തേനൊഴുക്കും പാലൊഴുക്കും പനിനീരൊഴുക്കും, ഇതൊക്കെയാണ് നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂരുകാരോട് പറഞ്ഞത്. തൃശ്ശൂരുകാർ നിഷ്കളങ്കരാണ്, ഒരുപാട് ഒരുപാട് നിഷ്കളങ്കർ എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല അവർ കലയെ സ്നേഹിക്കുന്നവരാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തപ്പോൾ സുരേഷ് ഗോപിയുടെ വാഗ്ദാനവും കലയോടുള്ള സ്നേഹവും തൃശ്ശൂരുകാരുടെ നിഷ്കളങ്കതയും തമ്മിലൊന്ന് മിക്സ് ചെയ്തപ്പോൾ ഒരു കോക്ടൈൽ പോലെ ആയപ്പോ സുരേഷ് ഗോപി അങ്ങ് ജയിച്ചു കയറി. ജയിച്ചു കയറിയപ്പോഴാണ് തൃശ്ശൂരുകാർക്ക് അബദ്ധം മനസ്സിലായത്. എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു കൊടുത്തിരുന്നത്. തൃശ്ശൂരിനെ ഹൈടെക് സിറ്റിയാക്കുമെന്ന്. ഇവിടെ വെള്ളം കയറി ജനങ്ങൾ സ്കൂളിൽ കിടക്കുന്നു, തിരിഞ്ഞു നോക്കിയിട്ടില്ല സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിന്റെ ഹൈടെക് സിറ്റിയാക്കുമെന്ന് പറഞ്ഞ് വോട്ട് പിടിച്ചത്. മറ്റൊന്ന്, ഈ ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് നവീകരിക്കുമെന്നാണ്. അതിന് സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇടുമെന്നാണ് പറഞ്ഞത്. അത് നവീകരിച്ചിരിക്കുമെന്നാണ് പറഞ്ഞത്. ഏകദേശം 600ഓളം പേർ ആ മാർക്കറ്റിനകത്ത് തന്നെയുണ്ട്. ഈ സുരേഷ് ഗോപി ആ മാർക്കറ്റ് നവീകരിക്കുമെന്ന് പറഞ്ഞപ്പോ ഈ അവിടെയുള്ള ആ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിലുള്ള വ്യാപാരികളും ചുമട്ട് തൊഴിലാളിക്കാരും ഒക്കെ കൊണ്ട് കൊണ്ടിട്ടു. ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന്റെ കാര്യം സുരേഷ് ഗോപി ഇപ്പം മിണ്ടുന്നില്ല. മാത്രമല്ല തൃശ്ശൂരുകാർക്ക് സുരേഷ് ഗോപിയെ കാണാൻ പറ്റുന്നില്ല. ജയിച്ചാൽ തന്റെ ഫണ്ടിൽ നിന്നെടുത്ത്, MP ഫണ്ടിൽ നിന്നെടുത്ത് പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു അമ്മ, ഒരു വിഷ്വൽ ഞാൻ കണ്ടു, ഒരു പാവപ്പെട്ട അമ്മ, ഒരു വയോ വൃദ്ധയായ അമ്മ, എനിക്ക് വീടില്ലെന്ന് പറയുന്നു. അയ്യോ, അതൊന്നും ഇപ്പൊ നടക്കില്ല, അതൊക്കെ സ്റ്റേറ്റിനോടാണ് പറയേണ്ടത്. നല്ല വാക്കാണ്, സ്റ്റേറ്റിനോടാണ് പറയേണ്ടത്, MP ഗോവിന്ദനോടാണ് പറയേണ്ടത്. ഇതൊക്കെയാണ് ഇപ്പോ സുരേഷ് ഗോപിയുടെ സ്വഭാവം. ഈ ഓന്തിനെ പോലെ നിറം മാറും സുരേഷ് ഗോപി. ഓ, സുരേഷ് ഗോപിയാണോ നല്ല നിറമാറ്റക്കാരൻ, ഓന്താണോ നല്ല നിറമാറ്റക്കാരൻ എന്നിനി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന്റെ വികസനം പറഞ്ഞ് ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് ഹൈടെക് മാർക്കറ്റ് ആക്കുമെന്ന് പറഞ്ഞ്, അത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഹൈടെക് മാർക്കറ്റ് ആക്കുമെന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയായ ശേഷം ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന്റെ കാര്യം മിണ്ടുന്നില്ല. വയനാട് ദുരന്തം ചോദിച്ചാൽ തൃശൂർ പൂരത്തിന്റെ കാര്യം പറയും, തൃശൂർ പൂരത്തിന്റെ കാര്യം ചോദിച്ചാൽ വേറെ എന്തെങ്കിലും പറയും. എന്തായാലും ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നം എന്ന് പറയുന്നത് തൃശൂർ പൂരമാണ്. അതുകൊണ്ടാണ് Politics Kerala ചോദിച്ചത്, ഇയാളെ ആരാണ് പൂരം കമ്മിറ്റി കൺവീനറാണോ ഇയാള്? ഇയാള് മന്ത്രിയല്ലേ? ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന്റെ വികസനം പറഞ്ഞ് ഇയാൾ വോട്ട് പിടിച്ചില്ലേ? എന്നിട്ട് എന്തായി? തൃശ്ശൂരുകാർ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരുകാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
പാവപ്പെട്ട ജനതയാണ്, നിഷ്കളങ്കമായ ജനതയാണ്. ഈ ചാവക്കാടൊക്കെ കുറച്ച് ഗുണ്ടാസംഘങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ തൃശ്ശൂരുകാര് നിഷ്കളങ്കരാണ്. കലയെ സ്നേഹിക്കുന്നവരാണ്, കലയെ ഉപാസിക്കുന്നവരാണ്, സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്നവരാണ്, സാഹിത്യത്തെ ജീവന തുല്യം ഇഷ്ടപ്പെടുന്നവരാണ്. ഇതൊക്കെയാണ് അവരുടെ പ്രത്യേകത. എന്തായാലും ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് നവീകരിക്കില്ല, ഒരു പുണ്ണാക്കും ഇയാൾ അവിടെ ചെയ്യാൻ പോകുന്നില്ല. ഇയാള് മോദിയുടെ ബാക്കി ഇങ്ങനെ മാർച്ച് ചെയ്ത് നടക്കും. കഷ്ടം. തൃശ്ശൂരുകാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കഷ്ടം തന്നെ നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി തൃശ്ശൂർകാരെ. പക്ഷേ നിങ്ങൾ ഇനി മണ്ടന്മാരാകരുത്. ഒരു തവണ നിങ്ങൾ മണ്ടന്മാരായി, ഇനി മണ്ടന്മാരാകാനേ പാടില്ല. ഇനി എന്തായാലും 5 വർഷം കഴിഞ്ഞ് താരം പ്രത്യക്ഷപ്പെടും വോട്ടും ചോദിച്ച്. എന്തായാലും കൊള്ളാം. ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് അതേ കണക്ക് തന്നെ കിടക്കുന്നു, ചെളിയും ചതുപ്പും നിറഞ്ഞു. അവിടുത്തെ മാർക്കറ്റിലേക്ക് കയറി കഴിഞ്ഞ് തിരിച്ചിറങ്ങിയ പകർച്ചവ്യാധി ഉറപ്പ്. അതൊക്കെ അങ്ങ് ക്ലീൻ ആക്കുമെന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ട് നടന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ.